അണ്ണാ പത്ത് പൈസ ഇല്ല അണ്ണാ. സരക്കണ്ണനൊക്കെ അണ്ണാ എനിക്ക് വണ്ടി പോലും ഇല്ല അണ്ണാ.
എടാ എന്റെ കയ്യില് പൈസ ഒന്നുമില്ല. നമുക്ക് എന്തൊരു പണി ചെയ്യാൻ പോകാം പറ. ഇവിടെ എന്ത് ജോബ് ഉണ്ട് ഫസ്റ്റ് നീ പറ.
ആ അണ്ണാ നമുക്ക് മറ്റേ ഇതിന് പോവാ അണ്ണാ,
ചെയ്യാൻ വണ്ടി ഓടിക്കുന്ന ജോബ് വേണ്ട, വേറെ എന്തെങ്കിലും പറ.
മറ്റേ ഇത് മറ്റേ ഇരുമ്പ് ഇതൊക്കെ ചെയ്യുന്ന മറ്റേ പണി,
എന്തൊരു
ഓ മറ്റേ oil rig.
Truck logistics. ആ ട്രക്ക് ലോജിസ്റ്റിക്സ് അല്ല, വേറെ ഒരെണ്ണമുണ്ട്.
എടാ വണ്ടി ഓടിക്കാന്നല്ലേ അത്, അത് വേണ്ട.
വണ്ടി വ- വണ്ടി ഓടിക്കുന്നതല്ല, ഇത് മറ്റേതാ. ആ, ഒരു ഒരാൾക്ക് നാപ്പത്തഞ്ച് വെച്ച് കിട്ടും, മൂന്ന്
ഏത്
അണ്ണാ മെട്രോ വരുന്നാട്ടാ അണ്ണാ, മേളിക്കൂടെ വെക്ക്.
പേർക്കാണ്ട് ഒരുമിച്ച് ചെയ്യാം.
എടാ മെ എടാ മെട്രോ ഒക്കെ എനിക്ക് അറിയാം, അതൊന്നും അല്ല.
അണ്ണാ മെട്രോ, അണ്ണാ മെട്രോ കയറല്ലേ, മെട്രോ മൊത്തം മൊത്തം മൊത്തം.
നീ പിന്നെ ഇപ്പൊ ജോലിയുടെ കാര്യമല്ലേ ചോദിച്ചു, അപ്പൊ നീ മെട്രോനെ പറ്റി പറഞ്ഞ എന്തിനാണ്?
ഞാൻ ഞാൻ മാർക്ക് ചെയ്ത് ഞാൻ മാർക്ക് ചെയ്തെടുത്തോട്ട് വരണ, മാർക്ക് ചെയ്തെടുത്തോട്ട് പോ.
ഒരു
ഓ റോസ്, ഓക്കെ ഓക്കെ.
ഹലോ
ആ ആണ
പേരെന്താ?
പേര് റോസ്.
റോസ് റോസ്
ആ,
ആ റോസ്.
യാ.
ജാക്കുണ്ടോ?
ആ ജാക്ക് ജാക്കുണ്ട്.
എന്റെ ഉണ്ടല്ലോ റോസ്.
ഇത്
അണ്ണാ അത് വാടിയത് പോലെ തോന്നുന്നു കേട്ടോ.
നിന്റെ ഉണ്ടോ? അപ്പൊ നിന്റെ ഉള്ള റോസ് വെച്ച് കയ്യിലൊക്കെ വെച്ചോണ്ടിരുന്നു കേട്ടോ.
ഓ ഞാൻ വായിച്ചോളാം, കുഴപ്പമില്ല.
വായി വെച്ചോളാം എന്നാ.
അണ്ണാ ദോണ്ട റോസ് ഉണ്ടോ?
സംസാരിക്കുന്നതൊക്കെ ഭയങ്കര ഡബിൾ മീനിങ്ങിലാണ് സംസാരിക്കുന്നത് കേട്ടോ.
അണ്ണാ അണ്ണാ ഇല്ലല്ല,
അടിച്ച് കറക്റ്റ് അമ്പത്തൂര് എൻ്റെ കൂടെ വന്നിരുന്ന് പെമ്പിളടുത്ത് സംസാരിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അണ്ണാ അണ്ണാ ഇല്ല, നോക്കിയ വായിച്ചിട്ടുണ്ട്.
എനിക്ക് എന്റെ
പയ്യനാണ് നമുക്ക് ജോലി ചെയ്യുന്നത്, വലിയ പുള്ളിയാ.
ലോക്കാക്കി ഞാൻ.
പുള്ളിയെ പോലെ നമ്മൾ പുള്ളിയെ
ഷോ ആ
ഇവനാണോ ജോലി ചെയ്തത്?
പാവപ്പെടുത്താണ്.
അണ്ണ അണ്ണ ആ റോസ് ഒറ്റയ്ക്കായിരുന്നു. ആ കുട്ടീനെ കൂടെ പണിക്ക് വിളിച്ചാലേ.
ആ വിളിക്കാം വിളിക്കാം.
റോസ് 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 അഴകാന റോസ് നീ പേസി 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 അഴകാ.
ഹലോ ഹലോ
ആ ഏ
ഹലോ റോസ്
ആ ഹലോ ഹലോ.
സരക്കണ്ണനെ കാണാനില്ല സര.
ജോലിക്ക് വരുന്നോ? ജോലിക്ക് വരുന്നോ നമ്മളോടാ?
അണ്ണാ ഒന്ന് റീഫ്രഷ് അടിച്ചേ.
അയ്യോ, ഞാൻ എനിക്ക് ജോലി ചെയ്താ മറ്റേ വേർപ്പൊരു അസുഖമുണ്ട് എനിക്ക്.
ഇറക്കണ്ട.
ആണല്ലേ.
ഓ
ഓ മറ്റേ കുഴപ്പമില്ല, നമ്മ കുറച്ച് പഞ്ഞിയിട്ട് തുടയ്ക്കാ.
അപ്പൊ ഡാഡി റിച്ച് ആയിരിക്കുമല്ലേ?
ഏത്
അപ്പൊ അപ്പൊ പിന്നെ ഡാഡി റിച്ച് ആയിരിക്കുമല്ലേ?
ഏ
പഞ്ഞി വെച്ച് കെട്ടിയാലും അതാകെ പഞ്ഞിയും പിടിക്കത്തില്ലേ.
എനിക്ക് ഡാഡി ഇല്ല, ഡാഡി ഇല്ല.
അയ്യോ അനാഥയാണല്ലേ.
കണ്ടപ്പോഴേ തോന്നി.
അനാഥ എന്നാണ് അതിന്റെ അർത്ഥം കേട്ടോ.
അതല്ല, അങ്ങനല്ല.
തന്തയില്ലാത്തോളൊന്നും വിളിക്കല്ലത്.
എന്നാ
ആ അതാ അങ്ങനെയല്ല.
സത്യം സത്യം സത്യം, വിളിക്കില്ല വിളിക്കില്ല.
അങ്ങനല്ല, ഡാഡി ഉണ്ടെന്ന് വെച്ചാ ഒരു എൻ്റെ അമ്മേനെ കൊന്നിട്ട് ഉപേക്ഷിച്ചിട്ട് പോയി.
ഓ ഓ ഓക്കെ ഓക്കെ.
അപ്പൊ പിന്നെ
ചു
ഓ
എനിക്ക്
ഓ ശരി. ഓ ഉറപ്പ്.
ഡ്രാമ.
ഞാ ഞാൻ അതെ അതെ ആ അതല്ലേ
അപ്പൊ അമ്മ അമ്മ
അമ്മ ചത്തുപോയി.
അമ്മേനെ കൊന്നിട്ട് പോയെന്ന് പറഞ്ഞേ.
എന്താ
അണ്ണാ സരക്കണ്ണന്റെ
അമ്മേനെ കൊന്നിട്ട് വേണമെന്നാ
അമ്മേനെ
അമ്മയെ കൊന്നു.
ബോഡി
പറഞ്ഞത്.
കൊന്നിട്ട് വേറൊരു പെണ്ണിന്റെ പുറകെ പോയി.
അയ്യോ
അല്ല ശരിക്കും നിങ്ങക്ക് സരക്കണ്ണനെ കാണാൻ പറ്റുന്നുണ്ടോ?
അപ്പൊ എന്തിനാ നമ്മളെ കണ്ടപ്പോ എന്താ അങ്ങനെ ചെയ്തത് കുട്ടി? വലയൊക്കെ ഇട്ട് വെച്ചത്.
ഇല്ല ഇല്ല, അരക്കണ്ട അണ്ണനെ കാണാൻ പറ്റത്തില്ല കേട്ടോ.
അണ്ണാ സരക്കണ്ണന്റെ ശരീരം കാണുന്നില്ല, സൗണ്ട് മാത്രമേ കേൾക്കുന്നുള്ളൂ ഞങ്ങൾക്ക്.
അത് ക്യാരി ചെയ്താ മതി.
ആ ക്യാരി ചെയ്തു
ആ, അണ്ണാ എന്റെ അടുത്തോട്ട് വാ, ഞാൻ അണ്ണനെ കേൾക്കാം.
ആ ഇവിടെ ഞാൻ ഇനി ക്യാരി ചെയ്ത് ക്യാരി എടു ക്യാരി എടു ക്യാരി എന്റെ അടുത്ത് പോകുന്നുണ്ട്.
കുട്ടി. അപ്പൊ ബോയ് ഫ്രണ്ട് ഉണ്ടോ? ബോയ് ഫ്രണ്ട്
ബോയ് ഫ്രണ്ട് ഉണ്ട്.
നമ്മളെ കണ്ടപ്പോ ഇത്ര കൊച്ചൊരു വല എടുത്തിട്ടുള്ളത്
എന്താ?
ആ ഹരി ഹരി.
ഫ്രണ്ടില്.
ആ ഞാൻ കണ്ടണ്ണ, കണ്ട് നമ്മളൊന്നും വിശ്വാസമില്ലെന്ന് തോന്നുന്നു.
ഹരി എന്തെടുക്കുന്നു?
ആ
ശരിയാ
ആ ശരി അണ്ണ, ഇപ്പൊ വന്നു ഇപ്പൊ വന്നു.
മീൻപിടുത്തമാണോ?
അല്ല റോസ ഞങ്ങളോട് ചുമ്മാ വന്നായിരിക്കണേ എന്റർടൈൻമെന്റ്.
കുട്ടി. അല്ല ഞാൻ കേട്ടെ, നമ്മളെ കണ്ടിട്ടൊരു മോശം മോശപ്പെട്ട ആൾക്കാരായിട്ട് തോന്നി കണ്ടിട്ട്.
ആ എന്നാ ചുമ്മാ വരാം, ചുമ്മാ വരാം. ആര്? ഇല്ല.
അല്ല പെട്ടെന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അപ്പം ഇവൻ സംസാരിച്ച സംസാര രീതി ഇച്ചിരി മോശമായിട്ട് തോന്നിട്ട്.
പ്രത്യേകിച്ച് എന്നെ കണ്ടിട്ട്
സത്യം
കുട്ടി തോന്നിയിട്ടുണ്ടെങ്കിൽ കുട്ടി എന്റെ മുഖത്ത് നോക്കി പറയണം.
ഓക്കെ ഓക്കെ, ഇപ്പൊ വരാം.
പറ.
വാ വാ വാ, പോ പണിക്ക് വാ.
നമ്പര് വേണോ കുട്ടിക്ക് എന്തെങ്കിലും ഹെൽപ്പിന്?
വേണ്ട വേണ്ട വേണ്ട, പണിക്ക് പോകുമ്പോഴത്തേക്ക് നമുക്ക് എന്തെങ്കിലും നമ്പറിന്റെ ആവശ്യം, നമ്മൾ ഒരുമിച്ചല്ലേ പോണത്.
അതെ അതെ.
മീൻ ഇതെന്തിനാണ് ക്ലോത്ത് പണ്ട് ക്ലോത്ത് ടു
എന്റെ മനസ്സിൽ അണ്ണാ അണ്ണാ ക്ലോത്ത് ഒന്നും ഇടണ്ടണ്ണാ.
മെമ്പർ എടാ മെമ്പർ നെയിം
മെമ്പറിനാടി വന്നില്ലേ ഇങ്ങോട്ടാ. മറ്റേ എന്ത് ചെയ്യും സർബത്ത്?
അതെങ്ങനെ ആഡ് ചെയ്യുന്നത് എങ്ങനെ?
അത് ഞങ്ങൾ അടുത്തേക്കും ഇൻവൈറ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു.
ആ അപ്പം ഞാൻ സ്റ്റാർട്ട് ജോബ് എടുത്ത് ഇൻവൈറ്റ് ചെയ്യട്ടെ?
നോക്കി. ആ ഇൻവൈറ്റ് ചെയ്യും ഇൻവൈറ്റ് ചെയ്യും.
അങ്ങനല്ല അണ്ണാ, സ്റ്റാർട്ട് ചെയ്യാൻ പാടില്ല, അതിന് മുമ്പല്ലേ.
ആ അല്ല, സ്റ്റാർട്ട് ജോബിൻ്റെ അകത്താണ്
അല്ലല്ല ഇൻവൈറ്റ്
ആ
ഇൻവൈറ്റ് ചെയ്യുന്നത്.
ചെയ്യണം.
ഓക്കെ ഓക്കെ ഓക്കെ.
നീ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നു.
റോസ് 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 അഴകാണ് റോസ്.
ഇപ്പൊ കിട്ടിയില്ലേ മൂന്ന് പേർക്കും?
വിയർക്കുന്ന
എല്ലാവർക്കും കിട്ടിയ? എല്ലാവർക്കും
പേസ് പേസ്
ബ്ലിപ്പൊന്നുമില്ലല്ലോ.
കിട്ടിയാ?
പേസ്. ഇല്ല വന്നില്ല വന്നില്ല.
ഇല്ലല്ല,
എനിക്ക്
ഇപ്പൊ നോക്ക്.
ആ വന്നു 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 വന്നു.
വന്നു, എനിക്ക് വന്നു.
അക്സെപ്റ്റ് ചെയ്തു.
എനിക്ക് വന്നില്ല.
ആ ഇപ്പൊ നിനക്ക് വരും, വെയിറ്റ്.
എനിക്ക് ഞാൻ അക്സെപ്റ്റ് ചെയ്തു അക്സെപ്റ്റ്.
ആ വന്നു.
ആ സെറ്റ് സെറ്റ് സെറ്റ്. ഇനി എന്തിനാണ് നമ്മൾ ചെയ്യണം? സ്റ്റാർട്ട് കൊടുത്താൽ മതിയാ?
ഇനി സ്റ്റാർട്ട് ജോബ് കൊടുത്ത് കൊടുത്ത്.
സ്റ്റാർട്ട് കൊടുത്താൽ മതി, സ്റ്റാർട്ട് കൊടുത്താൽ മതി.
ഓക്കെ ഓക്കെ, എന്തൊരു ജോലി നോക്കട്ടെ, എനിക്ക് ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. ട്യൂട്ടോറിയൽ തന്നെ. എന്തൊരിത്, ഞാനിതിൽ എവിടെ ഇരിക്കുന്നത്? ഡേയ് ഹലോ അമ്പത്തൂരെ, ഏതോ ഒരു മുതുക്ക് വണ്ടി എടുത്ത് തന്നടാ കയ്യില്.
അണ്ണ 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 ഒരു വണ്ടിക്കകത്താണ് ഇപ്പൊ ഇരിക്കുന്നത്, ഒരു ട്രാക്കർ.
ആ ആ
അത് വെച്ചിട്ട് ദേ ഈ ഇതെടുക്കണം. ഇവിടുത്തുള്ള ലോഡ് മൊത്തം എടുത്ത് ഈ ബോട്ടിൽ കയറ്റണം. സിമ്പിൾ ആണോ?
ഏ എവിടെ എവിടെ ലോഡ് ലോഡ് എവിടെ?
സിമ്പിള്. അണ്ണ ഇങ്ങി വാ ഇങ്ങി വാ. ഇവിടെ കുറെ ബ്ലിപ്പ് കാണിക്കുന്നുണ്ടോ അണ്ണാ?
ഇപ്പൊ ഇത് ഇറങ്ങട്ടാ, ഇത് ഇറങ്ങട്ടാ.
ഇല്ലില്ല, വണ്ടിയിൽ വാ, വണ്ടിയിൽ വരണം. ആ വണ്ടി ഓടിച്ചോണ്ട് വരണാണ്.
വണ്ടി ഓടിച്ച് എവിടെ വരണം?
ഇവിടെ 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 ആ ഇത് എന്നെ കാണുന്ന ആ ഇവിടെ ആ തിരിച്ച് തിരിച്ച് കറങ്ങി കറങ്ങി വാ, കറങ്ങി.
ആ കുറെ കണ്ടെയ്നർ. ആ ഓക്കെ ഓക്കെ ഓക്കെ, ഇതാ അത് അകത്തൂടി വരണോ? ഓ okay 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 okay. ഒരു വണ്ടി ഇത് ടയർ ഫ്രണ്ട് ടയർ വലുതും ബാക്ക് ടയർ ചെറുതുവാ. എന്ത് ടൈപ്പ് വണ്ടികൾ ഇതൊക്കെ? കഥ പറഞ്ഞോണ്ടിരിക്കാ സാര കേട്ടറാ. എന്നെ ലോന് പണിക്കാരനാക്കി എന്നെ കയറ്റിയാ. നീ ഒന്ന് പണിയിറാ അങ്ങോട്ട് പട്ടികളെ.
അണ്ണാ ഇത്
ഒരു ആരോ ആന വണ്ടി എടുത്ത് വന്നിട്ട് ഇതിപ്പോ എന്തിനാണ് നിങ്ങളെ ജോലി? അപ്പൊ എന്തിന് വെറുതെ ഇരിക്കലേ?
അണ്ണാ താക്ക് താക്ക് താക്ക്.
താ താക്കുന്നൊക്കെ കൺട്രോളാ.
ആരോ ആരോ ആ അത് തന്നെ അണ്ണാ തന്നെ അതന്നെ. താക്ക് താക്ക്. ആരോ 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 അല്ല ബി ക്യു അണ്ണാ.
ആരോ ഏതാരോ
ഇതിൽ ഏതെങ്കിലും അണ്ണാ ഏതെങ്കിലും
ഏത് ഏത് എടാ താക്കുന്നത് ഏതാ? അമ്പത്തൂരെ. എടാ അമ്പത്തൂരെ പെണ്ണിന്റെ അടുത്ത് കൊഞ്ചലേ പുണ്ണച്ചി ഇത് കാര്യം പറയടാ.
കൺട്രോള് അല്ലല്ല അണ്ണാ, ഷിഫ്റ്റ് കൺട്രോൾ ഷിഫ്റ്റ് കൺട്രോൾ ഒക്കെ അണ്ണാ. ആ അത് തന്നെ അത് തന്നെ. ആ അണ്ണാ താക്ക് താക്കണ്ണ, ഫുള്ള് താക്ക്. അല്ല പൊക്ക് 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 പൊക്കിയിട്ട് അതിന്റെ മണ്ടയിലോട്ട് അറ്റാച്ച് ചെയ്യണ, ചേർത്ത് വെച്ച്.
എടാ ഇത്ര താ
ആ ചേർക്കണ്ണ ചേർക്ക് ചേർക്ക്. ആ ഇനി നെക്ക് താക്കണ്ണ താക്ക് അറ്റാച്ച് ആക്കണ്ണ. ആ ഗുഡ് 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 അണ്ണ അറ്റാച്ച് ആക്കണ്ണ അറ്റാച്ച് ആക്കാൻ നോക്കി കുറച്ച് ബാക്കിലെടുത്ത്.
അറ്റാച്ച് ചെയ്യുന്ന എങ്ങനെ?
ഈ നെക്കൊക്കെ നോക്ക്, കാണിക്കും.
ആ ഇനി അണ്ണ ഇനി ഈ നെക്ക് ഈ നെക്ക്.
ആ ആ
ആ അണ്ണാ കൊണ്ടോ കൊണ്ടോ കൊണ്ടോ.
ഇത് എവിടെ കൊണ്ടുപോകണം? ആ സ്ഥലം കാണിച്ചു, സ്ഥലം കാണിച്ചിട്ടുണ്ട്, പോയിട്ട് വെച്ചിട്ടില്ല.
ആ
ബോട്ടിൽ ബോട്ടിൽ കൊണ്ടിടണം. ബോട്ടിൽ ബോട്ടിൽ കൊണ്ട് ഡെലിവറി ചെയ്യണം.
എടേ ഇതെന്ത് എന്റെ എന്തിനു അല്ല ഇവിടെ എൻ്റെ ഇവിടെയാണ്, എൻ്റെ ഇവിടെയാണ്, ഇവിടെയാണ്.
ഇവിടെ അണ്ണാ ഇവിടെ ഇവിടെ അണ്ണാ ഇവിടെ ഇവിടെ അണ്ണാ ഇവിടെ. ഓ സോറി അണ്ണാ, ബോട്ട് മാറിപ്പോ, എനിക്ക് മാറിപ്പോയി, സോറി അണ്ണാ. പൊക്കണ്ണ, പൊക്ക് പൊക്ക് പൊക്കിയിട്ട് അതിൻ്റെ അകത്തോട്ട് ചേർത്ത് അണ്ണാ. അണ്ണാ ഇവിടെ നിന്ന് അണ്ണാ, ഇവിടെ നിന്ന് അവിടെ നിന്ന് വെള്ളത്തിൽ പോകുന്നതാണ്, ഇങ്ങോട്ട് അണ്ണാ. Back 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 back.
വല്ലാത്ത വല്ലാത്ത പാട് തന്നെ അമ്പത്തൂര് ഇതൊക്കെ. എടേ നിങ്ങളെന്തിന് ഗ്രൂപ്പ് ജോബ് എന്ന് പറഞ്ഞിട്ട് എന്നെ കൂടെ പണിയെടുപ്പിക്കുന്ന? നിങ്ങളെന്തിന് കൺട്രാക്ട് കൊടുക്കോ ജോലി? ഒന്ന് പണിയിടാ അങ്ങോട്ട്.
അല്ലല്ല കൺട്രാക്കല്ല, ഇനിയുണ്ട് പണിയൊക്കെ ഉണ്ട് അണ്ണാ. ആ സ്ട്രൈറ്റ് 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 ഫ്രണ്ടോട്ട് ഫ്രണ്ടോട്ട്. ആ അണ്ണാ ഓക്കെ ഓക്കെ അണ്ണാ. ഞാൻ ഞാൻ ബോട്ട് കുറച്ച് അടുപ്പിക്കണം അണ്ണാ. ആ സെറ്റ് അണ്ണാ, സെറ്റ് സെറ്റ്.
ഇല്ല വെച്ച് വെച്ച് വെച്ച്.
ബാക്കി ലോഡും കൂടെ അണ്ണാ.
ആ നിങ്ങള് ബാക്കി നിങ്ങളെടുത്തോ അമ്പത്തൂരെ, ബാക്കി ലോഡ് കയറ്റി, ലോഡ് കയറ്റി പോ പോ പോ. പിറകെ വെളി വെളി ചെയ്തിട്ട് പണിയെടുക്കാതെ അവിടെ നിന്നിട്ട് എന്നെ കൊണ്ട് പണിയെടുപ്പിക്കുന്നത്. ഇതെല്ലാ അടുത്ത അടുത്തത് നീയാണ് കേട്ടാ, നിനക്കും പണിയെടുക്കാം.
സത്യം സത്യം. ആ, ഞാൻ പണിയെടുത്തില്ല, പണിയെടുക്കുന്നത് ഞാൻ സത്യം പറഞ്ഞാ മെയിൻ.
മൂന്നെണ്ണം ഉള്ളു, ഭാഗ്യം.
ഞാൻ ഇനി യൂണിയൻ തുടങ്ങാൻ പോവാ.
ഇതാരാണ്?
എന്നിട്ട് ആ ബോയ്
ഹലോ,
മൂന്നെണ്ണം ഉള്ളു.
ഫ്രണ്ട് തോന്നുന്നു.
ഇതാരാണ്?
ഹായ്,
ഇതാരാണ് ബ്രോ? പേരെന്തിനാണ്?
എൻ്റെ ഒരു ഹരി.
ഹരിയാ?
ഹരി ഹരി. അതെ,
ഏത് ഹരിയാണ് bro?
K K B Hari.
K K B Hari. ബ്രോയുടെ ഗേൾഫ്രണ്ടാണോ കുട്ടി?
ഓ അതെ അതെ അതെ.
ആ അല്ലേ ബ്രോ, നമ്മള് ജോ ജോബിന് വിളിച്ചാണ്, വേറെ അത് പ്രശ്നമൊന്നുമില്ല, പേടിക്കണ്ട.
സത്യത്തെ തെറ്റിദ്ധരിക്കരുതേ.
ഏ ഇല്ല, ഞാൻ ഏ എനിക്കങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ഇല്ലേ? ഓക്കെ,
ആ, ആ. പുള്ളി ഒരു പാവപ്പെട്ട മനുഷ്യൻ, സംശയം ഇല്ലാത്തൊരു പുള്ളിയാ.
അതെ അതെ അതെ, ഹരി കുറച്ച് മോഡേൺ ആണ്, കുറച്ച് മോഡേൺ ആണ്.
സത്യത്തിൽ സംശയം തോന്നത്തില്ല.
മോഡാണോ? Okay okay okay.
ഉം, ഉം, ഉം.
യാ യാ.
നല്ലൊരു മനുഷ്യൻ. ഇങ്ങനെയുള്ള മനുഷ്യരാണ്.
അമ്പത്തൂര് നീ എന്താ കാണിക്കുന്നത്? അമ്പത്തൂര് അതൊന്ന് താത്തോ, നീ എന്താ കാണിക്കുന്നേ? നിന്നെക്കൊണ്ട് പറ്റത്തില്ലെങ്കിൽ പറ, പണിയെറിയുന്ന ആരെയും ടി വി എടുക്കാം, നിന്നെ കളയാം.
അണ്ണാ റെഡി ഏതാ?
ഇല്ലില്ല
ഇത് ഗ്യാങ് റേഡിയോ ആണ്, ഗ്യാങ്
നോക്കട്ടെ.
ഇച്ചിരി പൊക്കാൻ പറ, ഇച്ചിരി
റേഡിയോ.
അണ്ണാ, എല്ലാം എടുത്ത് എല്ലാം
പൊ- ആ.
ഓ
എടുത്ത് എല്ലാം എടുത്ത് അണ്ണാ. അണ്ണാ അത് വരുന്ന ഇടിക്കല്ലെന്ന് പറഞ്ഞാ.
ഇടിച്ച് ഇടിച്ച് ഇടിച്ചിട്ട്
അമ്പത്തൂരെ പറ്റൂ പറ്റൂലേ പറ്റൂലേ? ഞാൻ കൈ കൊണ്ട് എടുത്ത് വെക്കണോ?
ഇല്ലില്ല അണ്ണാ, വേണ്ട വേണ്ട അണ്ണാ, അതൊക്കെ ബുദ്ധിമുട്ടല്ലേ ബുദ്ധിമുട്ടല്ലേ.
ഞാൻ കൈ കൊണ്ട് വേണം എടുത്ത് വെക്കാൻ. ഇനി ആ അമ്പത്തൂര് എന്റെ ഡ്രസ്സ് മാറിപ്പോടാ, ഞാൻ മാത്രമേ ഉള്ളൂ ഈ ഡ്രസ്സിൽ. നിങ്ങൾക്കൊക്കെ പണിക്കാരൻ്റെ ഡ്രസ്സ് തന്നിട്ടില്ലല്ലേ?
അണ്ണാ എല്ലാ പണിക്കാരുടെ ഡ്രസ്സാണ്, ഞാൻ പണിക്കാരൻ ഡ്രസ്സാണ്, ഞാൻ റെസ്പോൺസിബിൾ. ബക്കസ് പോയിന്റ് എനിക്ക് ചെയ്യണ, അതൊക്കെ ബക്കസ് പോയിന്റിങ് ആണ്.
നിനക്ക് ഇവിടെ തന്നെ കാണിക്കുന്നത് സാധനം വെക്കാൻ. ആ തെറ്റ് തെറ്റ് തെറ്റ്.
ബ്രോ ഇവിടെ നിന്ന് ബ്രോ ടൈമും കളയണം.
ആ
ഈ അണ്ണാ
നമുക്ക് പെട്ടെന്ന് പണിയെടുത്ത് വിയർപ്പ് വന്നാൽ നമുക്ക്
ആ പറ പറ പറ.
ഇനി ഒരെണ്ണോടെ കയറ്റി നമുക്ക് പോവാ കേട്ടാ.
പ്രശ്നമാണ്. അണ്ണൻ പറയുന്ന ശതമാനം
നാല് പോലീസുണ്ട്.
എത്ര കിട്ടും ഒരാൾ എത്ര കിട്ടുക?
എന്തോ
അവർക്ക് കൂടിപ്പോയി ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് കിട്ടില്ല, ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച്.
നഷ്ടല്ലേ?
ഇരുപത്തഞ്ച് ലക്ഷം കിട്ടും. ഇത് ഇത് ചെയ്തിട്ട് വലിയ ലാഭമില്ലെന്നാലും ഞാൻ പറയുന്നത്.
ഒരാൾക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ.
നഷ്ടല്ലേ ഇത്?
ഓ നഷ്ടമാണ്.
അല്ല നമ്മള് ജസ്റ്റ് ഞാനേ ഞാൻ ഇവിടെ വന്നിട്ട് എല്ലാ ജോബ്സ് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയാണ്, അല്ലേ ഞാൻ ഇതൊന്നും
നഷ്ടല്ലേ?
അല്ല അണ്ണാ, ഇവിടെ
ചെയ്തോണ്ടിരിക്കാനൊന്നും പോണില്ല.
ആ, ഒറ്റയ്ക്ക് ചെയ്യുകയാണെങ്കിൽ ലാഭാ,
പറഞ്ഞാൽ നമ്മളെ ഭയങ്കര പാടാ. എന്ന് വെച്ചാ നമ്മള് ചെയ്
ആണല്ലേ?
അല്ലേ നഷ്ട.
സത്യം സത്യം.
ഓ, അതും പക്ഷെ ഭയങ്കര സമയം എടുക്കും ഒറ്റക്ക്.
ഇപ്പൊ മണ്ടത്തരായല്ലേ അപ്പൊ നമ്മളെല്ലാരും വിളിച്ച് കയറ്റിയത്.
ഭയങ്കര ഭയങ്കര മണ്ട.
ഇനി ഞെട്ടാൻ പോകുന്നുള്ളൂ. അവിടെ ചെല്ലുമ്പോഴാണ് ഇതിന്റെ ഡബിൾ പണി അവന്മാര്.
പിന്നെ ഇപ്പൊ ചെയ്തിട്ടാ എല്ലാ പൈസ ഇപ്പൊ മരഞ്ഞ് മേടിക്കൂല ഞാൻ ഇപ്പൊ. വെയിറ്റ്.
ആ ആ നമ്മളെല്ലാരും ഒരുമിച്ച് ചെയ്താലും തീരുണ്ടാ.
അതിലേക്ക് പൈസ തരി ആ അറുപത്തെ അടിച്ച് കറക്ക ഞാൻ.
ഇതെന്താ ഇറക്കണില്ലേ?
പൈസ
സാധനം ഇറക്കണില്ല. ദേ എയറില്.
ആ ഇറങ്ങിയല്ലോ, ഏറാതിരിക്കുക, പോവാം. ആ ബഗ്ഗായി ബഗ്ഗായി.
അമ്പത്തൂരെ സാധനം എവിടെ?
ഇല്ല ബഗ്ഗൊന്നും സാധനം നിൽക്കുന്നു.
രണ്ട് ഒരെണ്ണം
അണ്ണാ അതാ കേറി കേറി വാ വാ വാ.
ആ അതെ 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 അതെ.
ഇനി ഇനി ഇന്റെ അകത്ത് എന്തിന് വേണം?
ആ അണ്ണാ ഞാൻ തേഞ്ഞു വീണില്ല. ആ നമ്മള് പെട്ടു.
അണ്ണാ ഈ ബോട്ടുമായിട്ട് നമ്മൾ പോകുന്നത് എന്നിട്ട് ഇവിടുത്തെ ഇതിന്റെ പണി ചെയ്യുന്ന സ്ഥലത്തോട്ടാണ്.
വെറുതെ നിന്ന് ഇരുപത്തഞ്ച്
അണ്ണ ബോട്ട് ഓടിക്കാൻ ഞാൻ ഓടിക്കണം അണ്ണാ.
എവിടെ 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 എവിടെ?
ഇവിടെ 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 ഫ്രണ്ടില് ഫ്രണ്ടില്.
കുട്ടി മാറ അല്ലടല്ലേ. അയ്യോ
ഇരുപത്തിരണ്ട് ഫ്രണ്ടിൽ പോകാൻ പറ. ആ.
ചിറ്റ കാറ്റുണ്ട്. ആ അണ്ണാ നമ്മള് എപ്പ് അപ്പഴത്തേക്ക് വണ്ടി വരും.
ബോട്ട്
ഇതൊരു സുഖ
നീ ഒന്ന് മാറ, ഞാൻ ഓടിച്ചോളാം.
ആ അണ്ണ
ഇതൊക്കെ എനിക്കറിയാം. എടാ കെ ജി എഫിനകത്ത് ഇതിനകത്ത് നമ്മൾ ഓടിച്ചിട്ടുണ്ട്.
അത്രേ ഉള്ളു. ആ ഓടി
ഹോട്ട് വയർ എടാ, ഹോട്ട് വയർ ചെയ്തിട്ടാ
നമുക്കവിടെ തീയടിച്ച് നിക്കാം.
അങ്ങനെ.
എഞ്ചിൻ ഇവ ഇവ ഇടയ്ക്കറി ഓണാക്കി ഓഫാക്കിയാണ്ടോ, അതെന്റെ സീനാണത്.
അതാ
അതെ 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 അണ്ണാ
ജാക്ക് റോസ്
ഇരുപത്തേഴ് കുട്ടി പോലെ ഇരുപത്തേഴ് ഇരുപത്തിയേഴ് എൺപത്തി ആറ് ആ
ഇവിടെ പൈസ കിട്ടിയില്ലല്ലേ?
മുപ്പത്
എന്നിട്ട്
മുപ്പതോ
പതിമൂന്ന്.
മുപ്പത് പതിമൂന്നോ
അതെ അതെ.
ഇത് ചെയ്യാനുണ്ട് മേളിൽ.
പൈസ കിട്ടൂല, ഇനി കൊറേ ഉണ്ട്,
ഇനി
ഇനിയുണ്ടാ ചെയ്യാ? അപ്പൊ
കൊറേ ഉണ്ട്,
വാ
കഴിയില്ലേ?
ഇനി കൊറേ.
വാ വാ ഇനി എളുപ്പം അണ്ണ എളുപ്പം അണ്ണ വാ സിമ്പിൾ അണ്ണ ആണ് ഇതൊക്കെ പാട്.
ഈ ലോഡിന്റെ അകത്ത്.
കേറ്റി വിടും എന്നെ, എനിക്ക് കേറാൻ പറ്റുന്നില്ല.
ആ അണ്ണ കേറ. റോസ് കേറി റോസ് കേറി.
ഇത് വേണ്ടായിരുന്നു കേട്ടാ, ഇത് പക്ഷെ കൊടുക്കാത്ത പണിയായി പോയി കേട്ടാ. ഞാൻ വിചാരിച്ചു കഴിഞ്ഞ് ഇനി ഇരുപത്തഞ്ച് ലക്ഷം മേടിച്ച് പോയാൽ വിചാരിച്ചത്, ബോട്ട് കൊണ്ട് തിരിച്ചു പോയാ. ഇത് ഏറ്റവും മുകളിലാണ് ഇത് കേറണ്ട്. ഈ ബോട്ടിൽ സാധനം കൊണ്ടിട്ടിട്ട് എന്തിനിത്? ഇത് വല്ലാത്ത തരം ജോലിയായി പോയി കേട്ടാ. ആ സിമ്പിൾ. ആദ്യം bro thank you for the message bro. എന്താ ഒന്നും കാണിക്കാനില്ലല്ലേ? അപ്പൊ ഇനി മോളിൽ പോണോ? ഇവിടെ ഇവിടെ എന്തിനാ ഇവിടെ ഒന്നും കാണിക്കുന്നില്ല.
അണ്ണ ഇനിയാണ് ഇവിടെ അണ്ണ താഴെ കണ്ടോ അണ്ണ? താഴെ ഒരു ബാറ് കണ്ടോ അണ്ണ?
താഴെ ബാറാ?
ബാറ് കണ്ടോ അണ്ണ?
ഏത് ബാറ്? വെള്ളം അടിക്കുന്ന ബാറാ?
ഗ്യാസ് അതല്ലണ്ണ, ഗ്യാസ് സൈഡ് ക്വസ്റ്റ് കണ്ടോ അണ്ണ?
ഏ
അണ്ണാ
അത് രണ്ടും ആ ഒരു അത് രണ്ടും നമ്മൾ നൂറാക്കണം.
ആ side quest, side quest. Okay
അണ്ണാ ഞാൻ
ഇവിടെ ഓരോ ജോബുകളുണ്ട് അണ്ണ.
okay.
ആദ്യമേ അണ്ണന് പറഞ്ഞുതരാം. അതല്ല അണ്ണ, ഈ ജോലി
എവിടെ എവിടെ സൈഡ് എവിടെ?
അതല്ല അണ്ണ ഞാൻ പറഞ്ഞുതരാം.
ആ
അണ്ണ താഴെ അത് ഗ്യാസ് ഒന്നും രണ്ടെണ്ണം വെച്ചേക്കുന്ന ഒരു ബാറ്.
ആ എന്റെ കളക്റ്റഡ് ഗ്യാസ് പ്രോഗ്രസ് ഒന്നും ഉണ്ട്.
ആ ആ അത് ഇത് കണ്ട, ഈ മെഷീൻ കണ്ട, ഈ മെഷീൻ വെച്ചിട്ട് എടാ സർവത്തെ ലോഡ് എടുത്തുകൊണ്ടിരിക്കും.
ആ ആ
പക്ഷെ അത് അന്ന് എടുക്കണ്ടായിരുന്നു, അവൻ മേളിൽ കയറി.
അല്ല, എന്റെ ഇപ്പുറത്തൊരെണ്ണം നടക്കുന്നില്ല. ഇത് മെഷീനല്ലേ? ഈ സെയിം മെഷീനല്ലേ ഇത്?
ഇത് കണ്ടോ അണ്ണാ, നോക്ക് നോക്ക്, ഇത് നോക്കണ്ണ, നോക്ക്.
ആ ആ ആ
ഈ ലോഡ് ഇപ്പൊ നമ്മൾ കൊണ്ടുവന്ന ലോഡ് എല്ലാം എടുത്ത് കൊണ്ട് വെക്കും, ലോഡ് ചെയ്യും കണ്ട.
ഓ
എന്നിട്ട് ഈ സാധനം എല്ലാം നമ്മൾ ഫിറ്റ് ചെയ്യണം ഇവിടെ.
ഈ വണ്ടി എവിടെ?
ഇപ്പൊ ഇപ്പൊ തള്ളിയോ ആ ലോഡ് കൊണ്ടിട്ട് കണ്ടോ.
ഓ അങ്ങനെയാണല്ലേ.
ഇനി നമ്മൾ വാ, ഇനി വാ, സിമ്പിൾ അണ്ണാ.
അപ്പൊ അവൻ ചേട്ടാ അവൻ ചേട്ടാ അവൻ ചേട്ട് അവൻ ചേട്ട്
ഇങ്ങ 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 ഇങ്ങനെ ഇത് ഇങ്ങനെ അണ്ണ തുറന്നണ്ണ അത് സിമ്പിളാണ് കണ്ണ.
നമുക്ക് പണിയുണ്ടല്ലേ? ഓ നമ്മളെ പണിയുണ്ടല്ലേ?
അണ്ണ ഈ ലോഡല്ല, അതാ ഇവിടെ അണ്ണ ഈ അടിച്ചേ ഒരു ലോഡ് എടുക്ക്.
ആ
അണ്ണൻ ഈ മാപ്പിൽ ബ്ലിപ്പ് കാണിക്കും, ഇത് ഓരോ ബ്ലിപ്പുകളാണ് വട്ടം വട്ടം അവിടെ കൊണ്ട് വെക്കണം.
ആ അത്രയും പണിയുണ്ടായിരുന്നല്ലേ പത്തൂര്?
അണ്ണാ ബ്ലിപ്പല്ല അണ്ണാ, മാപ്പിൽ കണ്ട ഒരു ഒരു ബോക്സ് കണ്ട, ബോക്സ് കാണിക്കും നോക്കിയേ. ഇത് വെക്കുന്ന ഒരു ബോക്സ് കാണിക്കുന്നുണ്ട് അണ്ണാ ഈ മാപ്പില്.
ഈ പെന്നെ വിളിച്ചോണ്ട് വരാതെ നമുക്ക് ചെയ്താൽ മതിയായിരുന്നു.
ബ്ലിപ്പല്ല ഒരു ബോക്സ് അണ്ണാ. ഈ ഈ ബ്ലിപ്പല്ല അണ്ണാ, കണ്ടോ അണ്ണ കാണാൻ പറ്റുന്നുണ്ടോ അത്? ഇതില് ചുറ്റും നോക്കിയാ മതി.
അതിലിടണോ അവന്റെ പേപ്പറിൽ, എന്നാലേ അതിന്റെ സാധനം കിടത്തത്തുള്ളത്.
സ്ക്വയർ ആണ് അവിടെ കൊണ്ട് ഇത് കൊണ്ട് വെച്ചിട്ട് ഈ അടിച്ചാൽ
എന്തൊക്കെ പ്രശ്നങ്ങളാണ്. അപ്പൊ നമ്മള് പെട്ടല്ലേ അമ്പത്തൂര്? ഇത് കൊണ്ടുവച്ചപ്പോ മൂന്ന് ബോക്സ് ഉള്ളായിരുന്നല്ലേ, ഇപ്പൊ എണ്ണം കൂടിയല്ലേ അമ്പത്തൂര്?
അണ്ണാ നമ്മളെല്ലാം ഒരുമിച്ച് ചെയ്യണം, ഇതൊക്കെ പെട്ടെന്ന് തീരും മനസ്സിലായണ്ണാ? തീരത്തില്ല അണ്ണാ, സ്റ്റാർട്ടിങ് ട്രബിൾ മാത്രമേ ഉള്ളൂ. കുറച്ച് വെൽഡിങ്.
അമ്പത്തൂര് ഇത് എത്ര എണ്ണം അമ്പത്തൂര്? ഒരു കിൻഡൽ സാധനം ഉണ്ടല്ലേ അമ്പത്തൂര്?
ഹലോ അണ്ണാ, ഇവിടെ റോസ് വന്ന്
എന്തിന്റെ അമ്പത്തൂര് ഇത് ചതിയായിരുന്നു അമ്പത്തൂര്. ഏറ്റവും എളുപ്പമുള്ള സാധനം തരാൻ പറഞ്ഞപ്പോ നീ എനിക്ക് ഏറ്റവും പാടുള്ള സാധനം കണ്ടുപിടിച്ചതല്ലേ?
ആരൊക്കെ?
എന്തിന്റെ എന്തിന്റെ ആവശ്യമായിരുന്നു എനിക്ക്? മര്യാദയ്ക്ക് അവിടെ വല്ല ഞാൻ അമ്പത്തൂര് ഇത് തീർന്ന ഉടനെ ഇവിടെ നിന്ന് വലിയ അമ്പത്തൂര് റോബറി വാ റോബറി വാ റോബറി വാ, ശരിയാവൂല. കൂലിപ്പണിക്കൊക്കെ ദേ ഒരു ഗ്യാങ്ങിന്റെ കോലീഡറായിട്ട് നീ എന്നെ കൂലിപ്പണിക്കാണ് അമ്പത്തൂര് കൊണ്ടുവന്നത്, വെറും കൂലിപ്പണിക്ക്. ഒരു എന്റെ ഒരു നിലയും വിലയും നീ ഒന്ന് ആലോചിക്കണം ഇത് കഴിയുമ്പോഴത്തേക്ക്.
ആ
എവിടെ കൊണ്ട് വെക്കണോന്ന്.
അണ്ണാ അണ്ണാ ഇത് സിമ്പിൾ ജോലിയാണ്, പക്ഷെ മുപ്പത്തഞ്ച് രൂപ പുറത്ത് കിട്ടണ
ആ അല്ലെ, നിങ്ങളത് കിട്ടുന്ന പൈസ മൊത്തം എനിക്ക് തരണം കേട്ടോ, അല്ലെങ്കിൽ ശരിയാവില്ല അത്.
അണ്ണാ. എന്റെ അണ്ണ പറഞ്ഞ ഞാൻ അങ്ങ് തരുവണ്ണ. പിന്നെ അണ്ണൻ ഒരു കാര്യം പറഞ്ഞ അങ്ങനെ ഇപ്പൊ വേണമെന്ന് തോന്നി കഴിഞ്ഞാൽ ഞാൻ തരുവണ്ണ. എന്നാ റോസ് എന്ന് പറഞ്ഞ പെണ്ണ് പട്ടി പണിയെടുക്കട്ടെ, അവളുടെ കാമുനായിട്ട് ചൊല്ലിക്കൊണ്ടിരുന്നു, എനിക്ക് പിടിക്കുന്നില്ലേ
അതല്ലല്ല, ആ കൊച്ചു അവിടെ ജോലി എടുക്കുന്നുണ്ട്. നീ എന്തൊക്കെയാ ഈ പറയുന്ന അമ്പത്തൂര്?
കേട്ട് കേട്ട്.
പണിയെടുത്തത് അതുവരെ അവനുമായിട്ട് മറ്റേ ബിയർ മുടിച്ചോണ്ടിരിക്കുന്നേ.
ആ
അതെ നീ പറഞ്ഞ കേട്ടോ കേട്ടോ അമ്പത്തൂര് കൊച്ച്.
അല്ലെങ്കിൽ പെണ്ണുങ്ങളെ വിശ്വസിക്കരുത്.
നീ പറഞ്ഞ കേട്ട് കേട്ടാ അവള്.
ഐലസ എന്നാ മനസ്സിൽ ഐലസ എന്ന് പറഞ്ഞ് ചിന്തിച്ചാൽ
ആ അല്ല അല്ല, എനിക്ക് എനിക്ക് അല്ലല്ലോ, എനിക്ക് അങ്ങനെ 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 പറയേണ്ട ആവശ്യമൊന്നുമില്ല അമ്പത്തൂര്. എല്ലാം തന്നെ തന്നെ ഞാൻ ഐലസ് ചെയ്യണം.
സുരേഷ് ഗോപി കണ്ടിട്ടില്ല മറ്റേ വെയിറ്റ് ഒക്കെ എടുക്കുന്ന ഐലസ എന്ന് പറയുമ്പോ.
ആ കേക്കാ കേക്കാ. എടാ നീ ഡിസ്കൗണ്ട് ഇല്ലേ?
ആ അണ്ണൻ കത്തിയാ?
ഇല്ല ഇല്ല, ഞാൻ കത്തില്ല, ഞാൻ കത്തില്ല. നീ കയറി വന്നാൽ
എന്നെ വരുന്നത്.
പൈസ മേടിക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഈ കൊച്ചു പണിയെടുത്ത് കേട്ടാടാ അമ്പത്തൂര്.
ആ, അതാണ് അതൊരു കാമം പറയൂ, നീ പണിയൊന്നും എടുക്കണ്ട, അവരെടുക്കും. അപ്പഴേ പിടിച്ച് രണ്ട് പൊട്ടിച്ചാണ് എന്റെ കാരണം നോക്കി.
ചുമ്മാ തള്ളണ്ട കേട്ടാ, അവരുടെ ഗ്യാങ്ങന്തിരാണ് കേട്ടാ, പക്ഷെ അറിയേ.
ഞാൻ സഹോദര ഈ പെങ്ങളെ വെറുതെ നിർത്താൻ പണിയെടുത്ത ചേട്ടന് ജീവിക്കാൻ പറ്റുന്ന ആ കൊച്ചിന് പണിയെടുക്കും. പറയേണ്ട രീതി പറഞ്ഞില്ലെങ്കിലാണ്.
എടാ റേഡിയോ എൺപത്തൊന്നിൽ ലുട്ടാപ്പി കയറി നിൽക്കുന്നു. ഹലോ ബ്രോ, ഇത് ഈ റേഡിയോയിൽ എങ്ങനെ അറിയും?
സരക്കേട്ടാ സരക്കേട്ടാ.
ആ
അതെ, അമ്പത്തൂർ കത്തി.
എന്തിനാണ്? കേട്ടില്ല കേട്ടില്ല.
അമ്പത്തൂർ കത്തി, അമ്പത്തൂർ
ആ അമ്പത്തൂര് പോരും, അമ്പത്തൂര് പോരും, അമ്പത്തൂര് പോരും.
ആ ഞാൻ പറയട്ടെ, ഇത് ചെയ്യണേക്കാട്ടി ഭേദം എല്ലാവർക്കും ചെയ്താലും
സത്യം
ആ
എല്ലാരും ചെയ്താലും പ്രത്യേകിച്ചൊന്നും കിട്ടൂല. നാല് പേർക്കും കൂടെ
അണ്ണാ ഒരു കിടിലം പണിയുണ്ട് അണ്ണാ.
അല്ല, ഇതിപ്പോ തീർക്കണ്ടേ എന്തായാലും?
തീർക്കണ്ടേ, തിരിച്ച് സബ്മിറ്റ് ചെയ്താൽ മതി.
അത് കുഴപ്പമില്ല കേട്ടാ, പാതി പൈസ കിട്ടും അണ്ണാ.
ഇപ്പൊ ചെയ്തതിന്റെ അത്രയും കിട്ടും.
ആ വേറൊരു പ്രശ്നമുണ്ട് ഇവിടെ.
ഇപ്പൊ തീർന്നില്ല, എല്ലാം തീർന്നല്ലോ.
ഇല്ലില്ലില്ല, താഴത്തെ രണ്ട് നൂറാക്കണം.
ഇല്ല ഇല്ല, അതെ അതെ അണ്ണാ, അതല്ല, ഇപ്പൊ വേറെ
ഉറക്കണല്ലേ?
അണ്ണാ താഴത്തെ ബാർ രണ്ട് ഫുള്ളായി കഴിഞ്ഞാൽ പൈസ കിട്ടും അണ്ണാ.
പ്രശ്നമുണ്ടണ്ണാ. ആ ഹലോ,
ഇപ്പൊ ഇതിപ്പോ എന്തിനാണ് ഇപ്പൊ എങ്ങനെ തീ- ഇതിപ്പോ തിരിച്ചു പോയാ
ആ
ഇപ്പൊ തിരിച്ച് ബോട്ട്
നമ്മള്?
അണ്ണാ തിരിച്ചു പോകാൻ
എടുത്ത്
ആ അണ്ണാ അത് മൊത്തം നൂറായ രണ്ട് നൂറായ.
പറ്റത്തില്ല അണ്ണാ.
പറ്റും പറ്റും പറ്റുമല്ലോ.
ഇല്ല ഇല്ല.
ആ അതാ അവിടെ ചെന്നിട്ട് ഒരു ഈ അടിക്കണം, ഒരു ഡ്രില്ലർ ഉണ്ട് അവിടെ ചെന്ന് ഈ അടിച്ചിട്ട് ആ ബാർ കറക്റ്റ് ആക്കി വെച്ചാൽ അതും കൂടെ നൂറാക്കി.
ആ വേറൊരു പ്രശ്നം ഞാൻ പറഞ്ഞില്ലേ, ആ നമ്മുടെ കൈ ബോട്ട് പോയി.
സൂപ്പർ.
അത് നൂറിനകത്ത് പുറത്തു പോയി കഴിഞ്ഞാൽ മൊത്തം പോകും.
അതെ, ഇതിന് നീരുത്ത് നീന്താതെ പറ്റും കേട്ടാ.
ആണല്ലേ? എന്നാ അപ്പൊ തി- തിരിച്ചു കൊണ്ട് കൊടുക്കാം. വാ വാ വാ.
ആ അതല്ല ഞാൻ അണ്ണാ, അതല്ല പ്രശ്നം അണ്ണാ,
വേറൊരു പ്രശ്നം കൂടെ ഉണ്ട്.
അണ്ണാ പോലെ അണ്ണാ അമ്പത്തൂര്.
ആ
ബോട്ട് പോയെന്ന്. അതല്ല ഞാൻ മലയാളത്തിൽ ഇത്ര നേരം
ബോട്ട്
അതല്ല,
പറഞ്ഞത്.
ആരെടുത്തോട്ട് പോയി?
അത് അതൊക്കെ അത് ഇനി തിരിച്ച് നീന്തി പോയി അവിടെ ഈ ഞെക്കി ഇത് കൊടുത്ത് കൊടുത്താ പത്ത് ലക്ഷം പെനാൾട്ടി.
പങ്കടിച്ചു പോയി. അതാ ആ പത്ത് ലക്ഷോ
അപ്പൊ പിന്നെ അപ്പൊ ന- കയ്യിലുള്ള പൈസ അങ്ങോട്ട് കൊടുക്കാനാണ് ഇവിടെ വന്നത്.
ആ അണ്ണാ, ഞാൻ ഞാൻ അപ്പഴേ പറഞ്ഞല്ലേ നല്ല കിടുക്ക്
റോസിനെ കാണുന്നുണ്ട് ഇവിടെ. ഹലോ, എവിടെ
അപ്പൊ പിന്നെ ഇപ്പൊ പൈസ എങ്ങനെ ഇപ്പൊ ഇപ്പൊ പൈസ നഷ്ടം വരാത്ത രീതി എന്ത് ചെയ്യാൻ പറ്റും അത് പറ.
ജോബ്, കോഴിപിടുത്തം.
ഒന്നും ചെയ്യാനില്ല,
അണ്ണാ ഒരു പരിപാടിയുണ്ട്
അപ്പൊ നമ്മളിപ്പോ അവിടെ കൊണ്ടുകൊടുത്താ പത്ത് ലക്ഷം പെനാൽറ്റി, അപ്പൊ നമുക്കൊന്നും കിട്ടത്തൂല്ലേ?
ആ അണ്ണാ, വേറൊരു
ഇല്ല.
റോസ് എവിടെ?
പരിപാടിയുണ്ട് പറയട്ടെ.
കാണുന്നില്ല റോസിനെ.
എന്റെ അളിയാ,
നമ്മൾ നീന്തി കരയെ കയറി അങ്ങ് പോയാലോ? ഏത്
കാണാ
ഞാൻ അപ്പൊ എനിക്കപ്പൊ ഞാൻ ഈ ഞെക്കാതെ ആ പരിസരത്തോട്ടേ പോകണില്ല. എനിക്ക് പത്ത് ലക്ഷം കളയാതെ നേരെ പോയാ പോരെ.
ബ്രോന്റെ അടുത്ത് ഈ ജോബ് ചെയ്യാൻ ആരാ പറഞ്ഞു?
സത്യം സത്യം
അമ്പത്തൂര് അമ്പത്തൂര്.
ഞാൻ
ഏലസ അണ്ണാ,
ആ
പറഞ്ഞ ഞാൻ
ഏലസ
ജന്മത്തെ വിശ്വസിക്കരുത്.
നൂറുവട്ടം പറഞ്ഞു അണ്ണന്റെ അടുത്ത്
ഏലസ
അവൻ അവനെ നിർത്തി ഞാൻ മൊത്തം വെപ്പിക്കല്ലേ.
അണ്ണാ ചെയ്യല്ലേ.
അമ്പത്തൂര് നൂറേ നൂറാക്കിയിട്ട് നീ ഇറങ്ങിയാ ഇവിടെ.
ഏലസ.
ഡാ ഇത് തിരിച്ച് ബോട്ടൊക്കെ പോയെന്ന്, ബോട്ടൊക്കെ കൊണ്ടുപോയത് ആൾക്കാര്.
അണ്ണാ എന്റെ ജോലി പോയല്ലോ അണ്ണാ, എനിക്ക് പോയല്ലോ, ഞാൻ എന്നെ കത്തിപ്പോയില്ലേ.
ഉം. ബോട്ടും കൊണ്ടുപോയാ? അപ്പൊ തിരിച്ചെങ്ങനെ പോകും?
ബോട്ട് കൊണ്ടുപോയോ അണ്ണാ?
അല്ല ഞാനല്ലേ പക്ഷെ ഓടിച്ചത്.
ബോട്ടൊക്കെ.
ആ സൂപ്പർ. ഇതിന്റെ ഒരു കുറവുള്ളായിരുന്നു.